എങ്ങനെയാണ് ലോ ഓഫ് അട്രാക്ഷൻ പ്രവർത്തിക്കുന്നത്? നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നമുക്ക് ആകർഷിച്ചു വരുത്താൻ സാധിക്കും. നമ്മുടെ ചിന്താഗതിയിലുള്ള വ്യത്യാസം കൊണ്ട് കാലക്രമത്തിൽ അങ്ങ് നമ്മുടെ ജീവിതത്തിലേക്കത് എത്തിച്ചേരുന്നതായിട്ട് കാണാം. അപ്പോൾ അതെങ്ങനെ ഒരു എനർജിയുടെ ട്രാൻസ്ഫോർമേഷനാണ്. ഇതൊക്കെ നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടത്തിയ അനേക അനുഭവങ്ങളുണ്ട്. പല മഹാന്മാരുടെയും പല ആൾക്കാരുടെയും ജീവിതത്തിൽ അവരുദ്ദേശിച്ച കാര്യങ്ങൾ എത്തിച്ചേർന്നതായിട്ട് പറയപ്പെടും. നമുക്കും ഇത് പ്രാക്ടീസ് ചെയ്താൽ നടത്താവുന്നതേ ഉള്ളൂ. എനർജി ഉണ്ടാക്കുന്നതിനോ ഇല്ലാതാക്കുന്നതിനോ കഴിയത്തില്ല. ഒരു തരത്തിലുള്ള എനർജിയെ വേറൊരു തരത്തിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാൻ മാത്രമേ കഴിയൂ. ശാസ്ത്രത്തിലെ ഒരു ഊർജ ഫിസിക്സിലെ ഒരു തത്വമാണ് energy can neither create nor destroy. One type of energy can transform into another type of energy. നമുക്കിവിടെ കാണുന്നതാണ് കറണ്ട്, ഇലക്ട്രിസിറ്റി എനർജിയാണ്. ഈ ഇലക്ട്രിസിറ്റി ഒരു ബൾബിൽ പ്രവേശിക്കുമ്പം വെളിച്ചമായിട്ട് മാറും. ഒരു ഇലക്ട്രിക് അയണിൽ പ്രവേശിക്കുമ്പോൾ അത് ഹീറ്റായിട്ട് മാറും. ഒരു ഇലക്ട്രിക് ഓവനിൽ പ്രവേശിക്കുമ്പോൾ അത് ഹീറ്റ് എനർജി ആയിട്ട് മാറും. അങ്ങനെ ഒരു സ്പീക്കറിൽ, ലൗഡ് സ്പീക്കറിൽ പ്രവേശിക്കുമ്പോൾ അതൊരു സൗണ്ട് എനർജി ആയിട്ട് മാറും. ഇപ്പോൾ ഇവിടെ എല്ലാം സംഭവിക്കുന്നത് ഒരു എനർജി ട്രാൻസ്ഫോർമേഷനാണ്. പുതുതായിട്ടൊരു എനർജി ഉണ്ടാകുന്നതല്ല. കറണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എനർജി ഓരോ ടൈപ്പിലേക്ക് മാറുന്നതാണ്. പ്രപഞ്ചത്തിലുള്ള ഒരു എനർജി നമുക്ക് നശിപ്പിക്കാൻ പറ്റത്തില്ല. പുതുതായിട്ട് ഉണ്ടാക്കുന്നതിനും പ്രയാസമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എനർജി വേറൊരു തരത്തിലേക്കൊക്കെ മാറ്റപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ തോട്ട്സ് അഥവാ ചിന്തകൾ അതൊരു എനർജിയാണ്. അങ്ങനെ ഫ്രീക്വൻസി ഉണ്ട്, ആംപ്ലിറ്റ്യൂഡ് ഉണ്ട്, അതിൻ്റെ ഒരു എനർജിയുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം ഉണ്ട്. നമുക്ക് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് നേരത്തെ ഒരു സങ്കല്പം അല്ലെ ഒരു അറിവില്ലായിരുന്നു. നമ്മുടെ ചിന്തകളെല്ലാം എനർജിയുടെ നല്ലൊരു ഉദാഹരണമാണ്. എല്ലാ വസ്തുക്കളെയും ഭൂമി സ്വന്തം കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഭൂമിയിൽ നടക്കാനും ഭൂമിയിൽ ഓരോ വസ്തുക്കൾ സ്ഥിതി ചെയ്യുന്നതെന്നും പറയുമ്പോൾ അന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല. യുക്തി കൊണ്ട് ചിന്തിക്കുന്നവരൊന്നും വിശ്വസിക്കുന്നില്ല. ഭൂമി കറങ്ങുകയും അത് സൂര്യന് ചുറ്റും കറങ്ങുകയും ചെയ്യുകയാണെന്ന് പറഞ്ഞപ്പോഴും ഇതേ തരത്തിലുള്ള ആ യുക്തിയുടെ പ്രാവർത്തികത ചോദ്യം ചെയ്തു. അപ്പൊ നമുക്ക് യുക്തി കൊണ്ട് ചിന്തിച്ചാൽ പലതും മനസ്സിലാക്കാൻ പറ്റുകയില്ല. അതല്ലാതെ ഇതൊക്കെ വാസ്തവത്തിലെ തെളിവുകൾ ശാസ്ത്രം കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ എനർജിയെ നമുക്ക് ഒരു തരത്തിൽ നിന്നും ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ പറഞ്ഞത് ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച് നമുക്ക് ഒരു കാര്യം നേടണമെന്ന് ആഗ്രഹിച്ചാൽ അത് നേടാൻ സാധിക്കും. അതെങ്ങനെ നേടും, എങ്ങനെ അത് ചിന്തിക്കണമെന്നുള്ളതിലാണ് സംശയം ഇരിക്കുന്നത്. നമ്മുടെ ചിന്താഗതിയും ആ വസ്തുവിൻ്റെ ഫ്രീക്വൻസിയും തമ്മിൽ കോയിൻസൈഡ് ചെയ്യുമ്പോഴാണ് ആ കാര്യം നമുക്ക് സാധിക്കുന്നത്. അപ്പൊ ഈ ഫ്രീക്വൻസി തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഈ ഫ്രീക്വൻസി, നമ്മുടെ ചിന്താഗതിയിൽ എന്താണ് ഫ്രീക്വൻസി, ഇതൊക്കെ മനസ്സിലാക്കേണ്ടിയിരിക്കും. വെറുതെ ഇരിക്കുന്ന ഒരു വസ്തുവിന് അല്ലെങ്കിൽ ജീവനില്ലാത്ത ഒരു വസ്തുവിന് എന്താണ് ഫ്രീക്വൻസി? എല്ലാ വസ്തുക്കളും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഈ വൈബ്രേഷൻ നമുക്ക് കാണാൻ, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കത്തില്ലെങ്കിലും അതിൻ്റെതായ ഒരു ഫ്രീക്വൻസിയിൽ അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വൈബ്രേഷൻ്റെ ആ ഫ്രീക്വൻസി അല്ലെങ്കിൽ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ് അല്ലെങ്കിൽ അതിൻ്റെ വേവ് ലെങ്ത്, അതുമായിട്ട് നമ്മുടെ ചിന്താഗതിയുടെ ഫ്രീക്വൻസി അല്ലെ വേവ് ലെങ്ത് കോയിൻസൈഡ് ഏതാണ്ട് ഒരുപോലത്തിൽ എത്തിച്ചേരുമ്പോൾ ആ കാര്യം നമുക്ക് പ്രത്യക്ഷത്തിൽ സംഭവിക്കുന്നു. ഇത് കുറെ കൂടെ ഡീപ്പായിട്ടുള്ള ഒരു ലെവലിൽ ചിന്തിക്കുമ്പോൾ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്കിപ്പോ അതിന്റെ ഡീപ്പ് ലെവലിലേക്ക് ചിന്തിച്ച് അതിന്റെ ഗവേഷണം നടത്തുക എന്നുള്ളതല്ല ഉദ്ദേശം. നമുക്കെന്താണോ വേണ്ടിയത് അത് നമുക്ക് ആകർഷിച്ചു വരുത്താൻ സാധിക്കുക എന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനേയും നമുക്ക് സ്വാധീനിക്കും, എന്തും നമുക്ക് ആകർഷിച്ചു വരുത്താൻ സാധിക്കും. അപ്പൊ അതെങ്ങനെ ആകർഷിച്ചു വരുത്തും എന്നുള്ളതിലാണ് നമ്മൾ കൂടുതൽ അറിവ് നേടുന്നത്. വെറുതെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാലൊന്നും അത് വരികയില്ല. അത് ഫീൽ ചെയ്യണം. ആകർഷണത്തിലുള്ള ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് വെറുതെ ചിന്തിച്ചിരുന്നാൽ അതിൻ്റെ എനർജി ശരിയായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക, ഫീൽ ചെയ്യുമ്പോൾ മാത്രമാണ്. ഫീൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമായിട്ട് അങ്ങ് താതാത്മ്യം പ്രാപിക്കും. ആ ഒരു ലെവലിലേക്ക് നമ്മൾ മാറ്റപ്പെടും. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നു, ഒരു കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കും. അപ്പോൾ സാധാരണഗതിയിൽ ഒരാൾ ചിന്തിക്കുന്നത് എനിക്കൊരു കാർ വേണം, അത്രേ ചിന്തിക്കുന്നു. അപ്പൊ അയാൾ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ അയാൾക്കില്ല. അതുകൊണ്ട് ഒരു കാറ് വേണം എന്ന് ചിന്തിച്ചാൽ അത് പെട്ടെന്ന് നേടിയെടുക്കാൻ പ്രയാസമായിരിക്കും. കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ കുറെ കൂടെ എളുപ്പമായിരിക്കും. എന്താണ് ഇനി കോൺക്രീറ്റ് ആയിട്ടുള്ള ഐഡിയ? കാർ പലതരത്തിലുണ്ട്, പെട്രോൾ കാറുണ്ട്, ഡീസൽ കാറുണ്ട്. അപ്പൊ ഇതിലെ പല ബ്രാൻഡ് കാറുകളുണ്ട്, പല സൈസ് കാറുകളുണ്ട്. 7 സീറ്റർ ഉണ്ട്, 8 സീറ്റർ ഉണ്ട്, 4 സീറ്റർ ഉണ്ട്. അപ്പൊ എത്ര ടൈപ്പ് സീറ്റ്, എത്ര സീറ്റ് വേണം, ഏത് ടൈപ്പിലുള്ള കാറാണ്, ഏത് ബ്രാൻഡിലുള്ള കാറാണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ആ കാറിന്റെ പേര്, എന്താണ് ആ കമ്പനിയുടെ പേര്, എന്താണ് അതിനകത്തിൽ പെട്രോളാണോ ഡീസലാണോ ഒഴിക്കുന്നത്? ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഒരു ഐഡിയയും ഇതിനെക്കുറിച്ചുള്ള തീവ്രമായ ഒരു ആഗ്രഹവും ഉണ്ടെങ്കിൽ നമുക്ക് അത് സാധിച്ചെടുക്കാൻ ഏറ്റവും എളുപ്പമായിരിക്കും. ഒരു കാറ് വേണമെന്ന് ചിന്തിക്കാതെ ആ കാറിൻ്റെ സൈസ്, ആ കാറിൻ്റെ രൂപം, ആ കാറിൻ്റെ കളർ വരെ നമ്മൾ ബ്രെയിനിലേക്ക് അല്ലെ മനസ്സിലേക്ക് നല്ലൊരു ആശയം കൊടുക്കും. ആ ആശയം കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ പിന്നെ കാണുന്നതും നോക്കുന്നതും നിരത്തിൽ കൂടെ പോകുമ്പോഴൊക്കെ ഇത്തരം കാറുകളായിരിക്കും. നമ്മൾ തന്നെ അതിശയം. ഇപ്പം നമ്മളൊരു നീല കാറാണ്, ഒരു 7 സീറ്റർ കാറാണ്, പെട്രോൾ കാറാണ്, അതിൻ്റെ ബ്രാൻഡ് നെയിം ഉണ്ട്. ഇതാണ് നമ്മൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ നിരത്തിൽ കൂടെ പോകുമ്പോഴെല്ലാം ഇത്തരം കാറുകൾ അനേകം ഓടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതെങ്ങനെ വരുന്നതാണ്? അത് വരുന്നത് നമ്മുടെ ബ്രെയിനിൽ നിന്നുള്ള ഈ സന്ദേശങ്ങൾ ആ തരം കാറുകളുമായിട്ടുള്ള അതിൻ്റെ ഫ്രീക്വൻസിയുമായിട്ട് കോയിൻസൈഡ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ ദൃഷ്ടിയിൽ പെട്ടെന്ന് വരുന്നത്. ഈ കാറുകൾ നേരത്തെയും ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ നമ്മുടെ ദൃഷ്ടിയിൽ പെടണമെന്നുണ്ടെങ്കിൽ ഈ ഫ്രീക്വൻസി കോയിൻസൈഡ് ചെയ്യുമ്പോഴാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ ഇതിനൊക്കെ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു തെളിവ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അങ്ങനെ നമുക്ക് ഒരു വസ്തുവിനെ വ്യക്തമായ ഒരാശയം കൊടുത്തുകൊണ്ട് അതിനെ ആകർഷിച്ചെടുക്കാൻ സാധിക്കും. ഇത് നമ്മുടെ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും.